നമസ്കാരം. സംസ്ഥാന സർക്കാർ എന്ന കപ്പൽ, പിണറായി വിജയന്റെ നേതൃത്വം നൽകുന്ന കപ്പിത്താൻ കപ്പിത്താനായുള്ള ആ കപ്പൽ മദ്യനയത്തിൽ തട്ടി ആടി ഉലയുകയാണ്. ഒരിക്കൽ യു ഡി എഫിന്റെ സർക്കാർ ഇതുപോലെ മദ്യനയത്തിൽ തട്ടി ആടി ഉലയുകയും അതിനെ അതിശക്തമായി പിടിച്ചു കുലുക്കി ഇല്ലാതാക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. ആ സർക്കാരും അതേ മദ്യനയത്തിൽ തട്ടി ആടി ഉലയുകയാണ്. കപ്പിത്താൻ ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല, കപ്പിത്താന് മിണ്ടാട്ടമില്ലാതായിരിക്കുന്നു. ആടി ഉലയില്ല സാർ എന്ന് പറഞ്ഞ മന്ത്രിമാർക്കും ഇപ്പോൾ നാക്ക് പൊന്തുന്നില്ല. എന്തായാലും പിന്നെ ഈ സർക്കാർ ആടി ഉലയുകയാണ് മദ്യനയത്തിൽപ്പെട്ട്. പക്ഷേ കാരണം വീണാലും വീണിടത്ത് കിടന്ന് ഉരുളാൻ പഠിച്ചവരാണ് സി പി എമ്മുകാർ എന്നുള്ളത് കൊണ്ട് മാണിക്കും ഉമ്മൻചാണ്ടിക്കും കെ ബാബുവിനും അത്തരത്തിൽ ഉരുളാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടും എന്നാൽ ഇവർക്ക് അതിനേക്കാൾ ഗംഭീരമായിട്ട് വീണിടത്ത് കിടന്ന് ഉരുളാനും കാലൊന്ന് മോളിൽ വെച്ച് കിടക്കാനും അറിയാവുന്ന തന്ത്രം അറിയാവുന്നത് കൊണ്ട് ഇപ്പോൾ മദ്യനയത്തുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണത്തിൽ നിന്നും തന്ത്രപരമായി പിന്നെ രക്ഷപ്പെടാനുള്ള ശ്രമമാണ് മന്ത്രിമാരും പിന്നെ മന്ത്രിസഭയും അല്ലെങ്കിൽ സർക്കാരും എടുത്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ ചുമലിൽ കൊണ്ടുവന്ന് വച്ചിട്ട് ഇത് ഞങ്ങൾ അറിഞ്ഞില്ല, മന്ത്രിമാരറിഞ്ഞിട്ടില്ല. രണ്ട് മന്ത്രിമാരാണ് ഇപ്പോൾ ഇക്കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം വി രാജേഷും അതുപോലെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും. ഇവർ രണ്ടുപേരാണ് ആരോപണ വിധേയരായിരിക്കുന്നത്. ഇവർ രണ്ടുപേരും പറയുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇത് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചുകൂട്ടിയ യോഗമാണ്, ഞങ്ങൾക്കെതിരെ യാതൊരു പങ്കുമില്ല, അറിയില്ല എന്നാണ്. ഇവിടെയാണ് അവർ തന്നെ അവർ കഴിവുകെട്ടവരാണ് എന്ന് സ്വയം സമ്മതിക്കുന്ന പ്രസ്താവന നടത്തി. ഞങ്ങൾക്കതറിയില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കൂട്ടിയതാണ് എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഏറ്റവും പരമപ്രധാനമായ നയപരമായ ഒരു തീരുമാനമാണ് മദ്യനയം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയമാണ് മദ്യനയം. ആ മദ്യനയത്തിൽ തട്ടി ഡൽഹിയിലെ മുഖ്യമന്ത്രി ഇങ്ങനെ കിടന്ന് വെള്ളം കുടിക്കുന്ന നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുപോലെ മറ്റു പല സംസ്ഥാനത്തിലെ മന്ത്രിമാരും മദ്യനയത്തിൽ തട്ടി വെള്ളം കുടിക്കുന്ന, അതുപോലെ ഈ മന്ത്രിമാർ അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അവർ സ്വയം കുഴിയിൽ വീഴുന്നതാണ് കാണുന്നത്. ഉദ്യോഗസ്ഥന്മാർ വിളിച്ചുകൂട്ടിയ യോഗമാണ്, ഞങ്ങളിത് അറിഞ്ഞില്ല എന്ന് പറയുന്നു. ഉദ്യോഗസ്ഥനായ ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പ് മന്ത്രി പറയുന്നു ഞാൻ എൻ്റെ വകുപ്പോ അങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടില്ല എന്ന് പറഞ്ഞ് എക്സൈസ് വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വകുപ്പിനെ അദ്ദേഹം ഊരിയെടുത്ത് രക്ഷപ്പെട്ടു പോയി. അയാൾ ഇവിടുന്ന് പൊടിയും തട്ടി ബാഗും കെട്ടി മക്കളുമായിട്ടൊക്കെ വിദേശ രാജ്യത്ത് സൂഹിക്കാൻ പോവുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ പെട്ടിരിക്കുന്ന മരുമകൻ മന്ത്രിയാണ് പിന്നെ മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിന്റെ വകുപ്പായ ടൂറിസം വകുപ്പാണ് ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടിയത്. ഇവിടെ വീണ്ടും ഒരു ചോദ്യം ഉയരുന്നു.
മദ്യനയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പാണ് ഒരു യോഗം വിളിച്ചു കൂട്ടേണ്ടതും കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതും. എങ്ങനെയാണ് ഇവിടെ ഒരു ടൂറിസം വകുപ്പിന്, അതായത് എക്സൈസ് വകുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ടൂറിസം വകുപ്പിനും ഉദ്യോഗസ്ഥന്മാർക്കും അതിന്റെ ടൂറിസം ഡയറക്ടർക്കും ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യോഗം വിളിച്ചു കൂട്ടാനുള്ള അർഹതയുള്ളത്, അനുവാദമുള്ളത്, അതിനുള്ള യോഗ്യത എന്താണ് ഇവർക്കുള്ളത്? അപ്പോൾ എന്തിനാണ് ഇവിടെ ഒരു എക്സൈസ് വകുപ്പുള്ളത്, എക്സൈസ് വകുപ്പിന് ഒരു മന്ത്രി ഉള്ളത്? അപ്പൊ ഈ വകുപ്പും മന്ത്രിയും ഒന്നും അറിയാതെ മറ്റൊരു വകുപ്പ് ഈ എക്സൈസ് വകുപ്പിന് ഉത്തരവാദപ്പെട്ട അതിൽ അന്തർലീനമായിരിക്കുന്ന അധികാരത്തെ അവർ വലിച്ചൂരിയെടുത്തിട്ട് അവർ യോഗം വിളിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ സർക്കാരിന്റെ ഉത്തരവാദിത്വം, ഏത് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ എക്സൈസ് വകുപ്പ് മന്ത്രി തന്റെ വകുപ്പിനെയും തന്നെയും ഊരിക്കൊണ്ട് പോയപ്പോൾ തന്നെ മനസ്സിലാകുന്നു സി പി എം മന്ത്രിമാർക്കിടയിൽ പോലും ഒരു കൂട്ടു ഉത്തരവാദിത്വം ഇല്ലായ്മയാണ് ഈ സർക്കാരിൽ കാണുന്നതെന്നാണ് ഒന്ന് കാണേണ്ടത്. പിന്നെ രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, മന്ത്രിമാർ തമ്മിൽ പിന്നെ അവരുടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കൂട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ടൂറിസം ഡയറക്ടർ ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ വിളിച്ചു കൂട്ടിയതാണെന്ന് ഏറ്റെടുത്തു. പണ്ട് അങ്ങനെ ഒരാൾ വിളി പിന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, അയാൾ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്, അറിയാമല്ലോ. അതായത് സ്പ്രിംഗ്ലർ ഒപ്പിട്ടത് ഞാൻ തന്നെയാണ്, മുഖ്യമന്ത്രി അറിഞ്ഞതല്ല എന്ന് പറയാം. അന്ന് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി ഈ ഉദ്യോഗസ്ഥന്റെ മണ്ടയിൽ കൊണ്ട് ശിവശങ്കരന്റെ മണ്ടയിൽ കൊണ്ട് വെച്ചു കൊടുത്തു, പ്രിൻസിപ്പൽ സെക്രട്ടറിയെ. അപ്പോൾ അദ്ദേഹം അങ്ങ് ഏറ്റെടുത്തു. കാരണം മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്തണമല്ലോ, അത് ഞാൻ തന്നെയാണ് പിന്നെ ഇത് ഇത് നയപരമായ തീരുമാനമെടുത്തതും ഞാൻ തന്നെയാണ് സ്പ്രിംഗ്ലറിന്റെ കരാറിൽ ഒപ്പിട്ടതും, മന്ത്രിക്ക് അതിൽ പങ്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ അയാൾ അകത്ത് കിടക്കുന്നു. അതുപോലെ ഈ ടൂറിസം ഡയറക്ടർ നാളെ അകത്ത് കിടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോ രാജേഷിനെയും മരുമകൻ മന്ത്രിയെ, പ്രത്യേകിച്ച് രാജേഷിനെ പോട്ടെ, മരുമകൻ മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം തോളിൽ ഈ ഉത്തരവാദിത്വം ഏറ്റുപിടിച്ച ടൂറിസം ഡയറക്ടർ നാളെ ഈ ശിവശങ്കറിന്റെ അനുഭവം ഉണ്ടാകും, അകത്തു പോകും. അങ്ങനെ അതൊന്ന്. രണ്ട്, ഞാൻ പറഞ്ഞു വന്നത് ഈ മന്ത്രിമാർക്ക് ഈ മന്ത്രിമാര് എന്തിനാണ് ഈ വകുപ്പ് മന്ത്രിമാരായിട്ടിരിക്കുന്നത്? എന്നാ പിന്നെ ഇവരൊക്കെ രാജിച്ച് വെച്ച് നോക്കൂടെ? നിങ്ങളുടെ വകുപ്പിൽ നയപരമായ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥൻ യോഗം വിളിച്ചു കൂട്ടിയെന്ന് മന്ത്രി തന്നെ പറയുമ്പോൾ ഞങ്ങളല്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്വയം കഴിവില്ലായ്മ പറയുകയും ചെയ്യുകയും എന്നിട്ട് മന്ത്രി ഈ ഉദ്യോഗസ്ഥൻ വിളിച്ചു കൂട്ടിയെന്ന് പറയുകയും ചെയ്യുന്നു. ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ടും കഴിഞ്ഞ പതിനെട്ടാം തീയതി അല്ല കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി യോഗം വിളിച്ചു കൂട്ടി, ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് യോഗം വിളിച്ചു കൂട്ടി, പതിനെട്ട് പേർ പങ്കെടുത്തിരുന്നു. ബാർ ഉടമകളുടെ അസോസിയേഷനും അതിന്റെ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. അവരവിടെ കൂടുതൽ സംസാരിച്ചത് ഡ്രൈ ഡേ നീക്കുന്നതിനെ കുറിച്ചും അതുപോലെ ബാർ സമയം നീട്ടുന്നതിനെ കുറിച്ചുമാണ് കൂടുതൽ സമയം സംസാരിച്ചത്. ആ യോഗത്തിന്റെ മിനിറ്റ്സുകൾ മുഴുവനും അങ്ങനെയാണ്, ചർച്ചകൾ മുഴുവൻ അങ്ങനെയാണ്. എന്നിട്ട് കെ ടി ഡി സിയുടെ പിന്നെ മാനേജിംഗ് ഡയറക്ടർ, പിന്നെ tourism development corporation K T D സിയുടെ മാനേജിംഗ് ഡയറക്ടർ ഇതെല്ലാം ഞാൻ റിപ്പോർട്ടാക്കി സർക്കാരിന് കൊടുക്കാമെന്ന് അവിടെ വെച്ച് തന്നെ സമ്മതിക്കുന്നു. എന്നിട്ട് ഇവരെല്ലാം വിളിച്ചത് പിന്നെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസറായ ശ്രീകുമാറാണ് എല്ലാവരെയും യോഗത്തിന് വിളിച്ചത്, ക്ഷണിച്ചത്. അവര് ക്ഷണിച്ചപ്പോൾ തന്നെ പറഞ്ഞു, സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് മദ്യനയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വരണം എന്ന് പറഞ്ഞാണ് ഈ ശ്രീകുമാർ വിളിച്ചത്. എന്നിട്ടാണ് ഈ മന്ത്രി പറയുന്നത്, ഈ മന്ത്രിമാർ പറയുന്നത്, പോർട്ട മരുമകൻ മന്ത്രി പറയുന്നത്, ഞാൻ എൻ്റെ വകുപ്പിൽ നടന്ന യോഗം ഡയറക്ടർ വിളിച്ചു കുട്ടിയാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. എന്തൊരു നാണക്കേടാണ്, എന്തൊരു പിന്നെ എന്തു പറയാം, ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്. കഴിവില്ലെങ്കിൽ വെറും മരുമനായതുകൊണ്ട് മാത്രം മന്ത്രിയായ റിയാസെ, കഴിവില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരാണ് തങ്ങളുടെ പിന്നെ വകുപ്പ് ഭരിക്കുന്നതെങ്കിൽ എന്തിന് നിങ്ങൾ ഒരു മന്ത്രിയായിട്ടിരിക്കുന്നു? രാജിവെച്ചു പോകൂ.